ശ്രീ അടൽ ബിഹാരി വാജ്പേയി അടക്കം ഇന്ത്യയിലെ പ്രധാനമന്ത്രി ആയിട്ടുണ്ടല്ലോ. അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്തും കേരളത്തിൽ ഇപ്രകാരമുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടക്കുമ്പോൾ അന്ന് ബിജെപിയുടെ നേതാക്കന്മാർ CKP പത്മനാഭനാകട്ടെ, അതോടൊപ്പം ശ്രീധരൻ പിള്ളയാകട്ടെ, അന്ന് ഒട്ടേറെ നേതാക്കന്മാർ കേരളത്തിൽ ഉണ്ടായിരുന്നല്ലോ. അവരൊക്കെ ഈ അല്പത്തരം കാണിച്ച് വേദിയിലേക്ക് കയറി ഇരുന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ പിഎംഒ ഓഫീസ് അന്നും ഉണ്ടല്ലോ. 2014-ൽ ശ്രീ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷമാണോ പിഎംഒ ഓഫീസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായത്? അതിനു മുമ്പുണ്ട്. ശ്രീ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്തുമുണ്ട്. എന്തുകൊണ്ട് അന്നൊന്നും ഈ നിലപാടുകൾ സ്വീകരിച്ചില്ല? 2017-ൽ മെട്രോയുടെ ഉദ്ഘാടനം അടക്കം എറണാകുളത്ത് നടക്കുമ്പോൾ ബിജെപിയുടെ നേതാവിനെ അടുത്തിരുത്തി കൊണ്ടുപോവുകയാണ്. ഇതൊന്നും ശരിയായ ഉചിതമായ നടപടികളല്ല. അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, കേരള ഗവൺമെന്റിന്റെ, ഞാനിത് ഇന്നത്തെ 2025 മെയ് 3-ന്റെ ശനിയാഴ്ചത്തെ മനോരമ പത്രം, ദേശാഭിമാനി പത്രമല്ല, മനോരമ പത്രം, ആ മനോരമ പത്രത്തിന് പോലും വിസ്മരിക്കാനോ എഴുതാതിരിക്കാനോ സാധ്യമല്ല. വ്യക്തമായ കണക്കുകളാണ്. ഷാബു പ്രസാദെ, അങ്ങക്ക് കണക്കുകൾ ഓർമ്മിക്കുന്നില്ല എന്നല്ല, അങ്ങക്ക് പറയാൻ കണക്കില്ല, ഞങ്ങൾക്ക് പറയാൻ കണക്കുണ്ട്. അത് ഈ കേരളത്തിലെ എല്ലാ പാർട്ടികളിലും പെട്ട, എല്ലാ ജാതിമത വിഭാഗങ്ങളിലും പെട്ട ഒരു ജനത ഈ കേരള ഗവൺമെന്റിന്റെ ഇനിഷ്യേറ്റീവിനെ അംഗീകരിക്കും.